അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ വശഫീഇനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു നൽകിയ ഏറ്റവും വലിയൊരു നിഅമത്താണ് ഇസ്രാ മിഅ്റാജ് എന്നുള്ളത്. മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്നും ബൈത്തുൽ മുഖദ്ദസിലേക്കുള്ള യാത്രയും അവിടെ നിന്ന് അങ്ങോട്ട് അള്ളാഹുവിലേക്കുള്ള യാത്ര, ഇതിനാണ് ഇസ്രാ മിഅ്റാജ് എന്ന് പറയുന്നത്. ഈ യാത്രയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് 5 വക്ത നിസ്കാരം നിർബന്ധമാക്കുകയും 5 വക്ത നിസ്കരിച്ചാൽ 50 വക്ത നിസ്കരിച്ച പ്രതിഫലം അള്ളാഹു നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും പവിത്രമായ രാവാണ് മിഅ്റാജ് രാവ്. അതിൻ്റെ പകൽ നോമനുഷ്ഠിക്കുക എന്നുള്ളത് പ്രത്യേകം സുന്നത്തുള്ളതായി മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ മുൻഗാമികളാകുന്ന മഹത്തുക്കളൊക്കെ ഈ രാവിനെ പ്രത്യേകം ഗൗനിക്കുകയും പരിഗണിക്കുകയും അന്നത്തെ രാവിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടും എന്നുള്ളത് കൊണ്ട് തന്നെ അള്ളാഹുവിലേക്ക് ധാരാളമായി ഇസ്തിഗ്ഫാർ കൊണ്ട്, തൗബ കൊണ്ട്, ദുആ കൊണ്ട് അടുക്കുകയും ചെയ്തതായി മഹാന്മാരുടെ ചരിത്രങ്ങൾ വായിക്കുമ്പോൾ, മുൻഗാമികളുടെ ജീവചരിത്രം നാം പഠിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിൻ്റെയൊക്കെ പുറമെ മഹാനായ ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു തആല അൻഹു, അതുപോലെ തന്നെ ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തുടങ്ങിയ അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ സാലിഹീങ്ങളൊക്കെ ഈ രാവിൻ്റെ മഹത്വത്തെ സൂചിപ്പിക്കുന്ന ഹദീസുകളിൽ അവരുടെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തി വെക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം, മൻ സാമ യൗമ സബ്ഇൻ വഇശ്രീന മിൻ റജബ്, റജബ് 27-ാമത്തെ ദിവസം വല്ലൊരുത്തനും നോമനുഷ്ഠിച്ചാൽ കതബല്ലാഹു ലഹു സിയാമ സിത്തീന ഷഹ്റ, 60 മാസം നോമനുഷ്ഠിച്ച പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിക്ക് രേഖപ്പെടുത്തുമെന്ന് മഹാനായ ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹമദുൽ ഗസാലി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ഹിയയിൽ പറഞ്ഞതായി കാണാം. മഹാനായ ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകൾ അവിടുത്തെ ഉന്നത്തിൽ രേഖപ്പെടുത്തുന്നതായി കാണാം. ഇങ്ങനെ അനവധി നിരവധി പണ്ഡിത മഹത്തുക്കൾ ഈ ഹദീസ് രേഖപ്പെടുത്തിക്കൊണ്ട് തന്നെ ഈ നോമ്പിൻ്റെ മഹത്വം, അതിൻ്റെ പ്രതിഫലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ മിഅ്റാജ് നോമ്പ് ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കാൻ നാം ശ്രദ്ധിക്കണം. അതിൻ്റെയൊക്കെ പുറമെ അയ്യാമുസൂദ് അഥവാ എല്ലാ മാസവും അവസാനത്തെ ദിവസങ്ങളിൽ നോമനുഷ്ഠിക്കുക എന്നുള്ളത് സുന്നത്തായി മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയും പഠിപ്പിച്ചിട്ടുള്ളതാണ്. അക്കൂട്ടത്തിൽ ഈ മിഅ്റാജ് നോമ്പും ഉൾപ്പെടുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ സ്വീകരിക്കുന്ന രൂപത്തിൽ കുറ്റമറ്റ രീതിയിൽ നോമനുഷ്ഠിക്കാനും അള്ളാഹു അതിന് വാഗ്ദാനം ചെയ്യപ്പെട്ട പ്രതിഫലം നേടിയെടുക്കാനും റബ്ബ് നമുക്കൊക്കെ വലിയ തൗഫീഖ് നൽകട്ടെ, സൗഭാഗ്യം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.